തമിഴ്നാട്ടിൽ നിന്ന് കുറേ ഇൻട്രൂഷൻ ഉണ്ടായിരുന്നു, പെണ്ണുങ്ങളെ സ്ത്രീകളെ അയച്ചിട്ടുണ്ടായിരുന്നു തമിഴ്നാട്ടിൽ നിന്ന്. അതെനിക്ക് വല്ലാണ്ട് ഹർട്ട് ചെയ്തു.
ശബരിമല
ഇപ്പോൾ തമിഴ്നാടെന്ന് പറയാനൊരു ചെറിയൊരു മടി. പഞ്ചഭൂതങ്ങളിൽ കാറ്റോ തീയോ. ഇവിടെ അയ്യപ്പന്റെ ഇഷ്യൂവിന് വെള്ളപ്പൊക്കം വന്നു. ദൈവത്തിനോട് ഞാൻ പറഞ്ഞ പോലെ നടക്കും. An Indian Rishi Sunak is going to win the prime minister election in Britain എന്ന് പറഞ്ഞ് പ്രവചനം തെറ്റി.
പ്രവചനം തെറ്റി.
എന്തുകൊണ്ട് ആ സ്ത്രീ വന്ന് 10 ദിവസം കഴിഞ്ഞ ശേഷം ഇയാളായി?
കേരളത്തിൽ കൂടുതൽ ഇപ്പം ഇലക്ഷനൊക്കെ വരാൻ പോകുന്നുണ്ട്. അങ്ങയുടെ മനസ്സിൽ ആരെങ്കിലുമൊക്കെ വരുമെന്ന്?
He is not going to be active within 6 months. Inactive ആകണം.
6 മാസം
6 മാസത്തിൽ ഇനാക്റ്റീവ് ആകണം എന്നാണ്.
മരണപ്പെടുകയല്ല, രാഷ്ട്രീയത്തിലുണ്ടാവില്ല.
അതുമാകാം. ഇനാക്റ്റീവ് എന്ന് പറഞ്ഞാൽ ആക്റ്റീവ് ആയിരിക്കില്ല, അത് എങ്ങനെ വേണമെങ്കിലും ആകാലോ.
ഇതിന് ഒരു സിക്സ്ത് സെൻസ് എന്ന് പറയാൻ പറ്റുമോ?
This is the next sense എന്നേ എനിക്ക് പറയാനുള്ളൂ.
Next sense,
It is a seventh sense.
ഇതൊന്നും സംഭവിക്കാൻ പാടില്ല.
ഇത് നെഗറ്റീവ് സംഭവിക്കാൻ പാടില്ല എൻ്റെ അഭിപ്രായത്തിൽ സംഭവിക്കാം.
പക്ഷെ പ്രവചനം ഫലിക്കണ്ടേ?
പക്ഷേ എനിക്ക് എൻ്റെ പ്രവചനം ഫലിക്കാൻ വേണ്ടി സംഭവിക്കാൻ പാടില്ല.
ചിലർ ഈ ഇത്തരം പ്രവചനങ്ങൾ ചിത്രങ്ങളിലൂടെയും ഒക്കെ പറയും, prediction നടത്താറുണ്ട്. അത് നമ്മുടെ ഈ സുനാമി പോലുള്ള സംഭവങ്ങളൊക്കെ സക്ഷുകി പിന്നെ പ്രവചിച്ചിട്ടുണ്ട്.
അതെ അതെ, പ്രവചിച്ചിട്ടുണ്ടോ?
ഇപ്പം അങ്ങ് അതുപോലെ അത്തരത്തിലുള്ള മാർഗങ്ങളാണോ സ്വീകരിക്കുക, അതോ ഇത്തരം എഴുത്തുകളാണോ?
എഴുത്തുമല്ല, എഴുത്തെന്ന് പറഞ്ഞാൽ ഈ ഗ്രൂപ്പിലയക്കുമ്പോൾ മാത്രമല്ലേ എഴുത്തുള്ളൂ, അല്ലെങ്കിൽ അതൊന്നുമില്ല. അത് നമ്മൾ ആരുടെങ്കിലും പറയും, എക്സ്പ്രസ് ചെയ്യും, അല്ലെങ്കിൽ വിചാരിക്കും, അത്രയേ ഉള്ളൂ. ഒന്നുകിൽ ഇല്ല പറയും, അല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ വിചാരിക്കും, അല്ലെങ്കിൽ ചെറുതായി തോന്നി പറയുമായിരിക്കും, ആർക്കും കേൾക്കാത്ത വിധത്തിൽ എന്തെങ്കിലും പറഞ്ഞു. എൻ്റെ ഇത് എനിക്കൊരു എന്തെങ്കിലും എന്നെ വല്ലാണ്ട് അഫക്റ്റ് ചെയ്യുന്ന സമയത്താണ് ഞാനിത് ഇതുപോലെ മാക്സിമം വരാൻ കൂടുതൽ.
ഇത്
ജനറലായിട്ട് അങ്ങനെ ഞാൻ പറയാറില്ല.
പറയാറില്ല.
എനിക്ക് എൻ്റെ മനസ്സിൽ അതിനൊരു എന്തെങ്കിലും ഒരു സ്പേസ് വരണം, ഇതെങ്ങനെ വരണ്ടല്ലോ, അത് സ്പെഷ്യലായിരിക്കണം എനിക്ക്. പിന്നെ അപ്പം ഇത് സംഭവിച്ചു, 2018 വെള്ളപ്പൊക്കം സംഭവിച്ചു. അപ്പം ഞാൻ ആലോചിച്ചു, ഓ ഇതിപ്പം നമ്മൾ ഒരു കാര്യം പറഞ്ഞു, സംഭവിച്ചു, അപ്പം നമ്മൾ എക്സാക്റ്റായിട്ട് എന്താണെന്ന് പറഞ്ഞില്ല.
പക്ഷേ സംഗതി സംഭവിച്ചു. അപ്പോൾ ഇത് എൻ്റെ എങ്ങനെയാണ് ഇപ്പോൾ ഞാനിത് വേറെ എന്തെങ്കിലും എനിക്കൊന്ന് പ്രവചിക്കണം അപ്പോൾ തോന്നി.
അപ്പോൾ തോന്നി.
അപ്പോൾ എന്തെങ്കിലും നമ്മൾ ഞാൻ പറയുന്നത് നടക്കണമെന്ന് എനിക്ക് തന്നെ ഒന്ന് വെരിഫൈ ചെയ്ത് ഞാൻ പറഞ്ഞിട്ടാണോ നടക്കാൻ പോണതിനെ ഞാൻ പറഞ്ഞതാണോ, അല്ല ഞാൻ പറഞ്ഞിട്ട് നടന്നതല്ല, അത് നടക്കാൻ പോണതിനെ ഞാൻ പറഞ്ഞു.
നടക്കുമെന്നറിയണമല്ലോ. നടക്കാൻ പോകുന്നതിന് എനിക്ക് നേരത്തെ
അത് ഇതേപോലെ ഇനി നടക്കാൻ പോണ എന്തെങ്കിലും പറയാൻ പറ്റുമോ എന്നിങ്ങനെ ഞാൻ എന്നെ ഒന്ന് ഇതാക്കി. ഇത് ആൾറെഡി നമ്മളിത് ഗ്രൂപ്പിൽ ഇട്ടൂല. അപ്പോൾ ആ ഇത് പോയി, എൻ്റെ ഗ്രിപ്പ് പോയി.
അതെ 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 അതെ.
അല്ലെങ്കിൽ അത് എനിക്ക് കാണിക്കായിരുന്നു. ഇത് കാണിക്കണ ആരെയാ? സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും മാത്രമേ കാണിക്കുള്ളൂ. അവർക്കൊന്നും നമ്മൾ വലിയ വിലയൊന്നുമില്ല, വീട്ടുകാർക്കൊന്നും വിലയില്ല.
വീട്ടുകാർക്കും ഇല്ല അല്ലേ?
എൻ്റെ മോന് മാത്രം ആൾമോസ്റ്റ് ഒരു 100% വരെ ആയിട്ടുണ്ടോ സംശയമാണ്.
വിശ്വാസമുണ്ട്. രണ്ടാമത് നടന്ന എന്ത്?
രണ്ടാമത് നടന്നത് തമിഴ്നാട്ടിൽ നിന്ന് കുറേ ഇൻട്രൂഷൻ ഉണ്ടായിരുന്നു, പെണ്ണുങ്ങളെ സ്ത്രീകളെ അയച്ചിട്ടുണ്ടായിരുന്നു തമിഴ്നാട്ടിൽ നിന്ന്. അതെനിക്ക് വല്ലാണ്ട് ഹർട്ട് ചെയ്തു. കുറേ ആൾക്കാർ സ്പെസിഫിക്കായിട്ട് പറയുന്നില്ല, കുറേ ലേഡീസ് വന്നിട്ടുണ്ട് ശബരിമലയ്ക്ക് ആ സമയത്ത്, അല്ലെങ്കിൽ അയച്ചിട്ടുണ്ട്, അവിടെ നിന്നൊക്കെ അയച്ചിട്ടുണ്ട്.
ശബരിമലയിൽ.
അപ്പോൾ അതെനിക്ക് ഫീൽ ഉണ്ടായിരുന്നു, അവിടെ നിന്നൊക്കെ എന്തിനാ ഇങ്ങനെ അയച്ചല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പർട്ടിക്കുലറായിട്ട് തമിഴ്നാടാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എനിക്ക് തോന്നി ഇനിയിപ്പോൾ നമ്മൾ പർട്ടിക്കുലർ തമിഴ്നാട് പറഞ്ഞത് സംഭവിച്ചില്ലെങ്കിലോ നമുക്കൊരു ബേജാറാവും പറഞ്ഞിട്ട് സൗത്ത് ഇന്ത്യയിൽ ഫയർ അല്ലെങ്കിൽ കാറ്റ്, പഞ്ചഭൂതങ്ങളിൽ കാറ്റോ തീയോ ഇതിൻ്റെ എന്തെങ്കിലും ഒരു വലിയൊരു എഫക്റ്റ് ഉണ്ടാകും സൗത്ത് ഇന്ത്യയിൽ നിന്ന് ഞാൻ പറഞ്ഞു വെച്ചത്.
ഉണ്ടാവും.
എനിക്ക് ഇപ്പോൾ തമിഴ്നാടെന്ന് പറയാനൊരു ചെറിയൊരു മടി, സംഭവിച്ചില്ലെങ്കിൽ എനിക്ക് തന്നെ ഒരു ഇതാവുമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഉദ്ദേശിച്ച
അഥവാ സംഭവിച്ചാലും പ്രശ്നമാണ്. ചെന്നൈയിലല്ലേ വർക്ക് ചെയ്യുന്നത്.
അല്ല, ചെന്നൈ ഇപ്പോഴേ പോയിട്ടില്ല, അതുകൊണ്ടല്ല, അത് സ്പെസിഫിക്കായിട്ട് പറയാൻ പറ്റില്ല. കാരണം തമിഴ്നാട്ടിൽ നിന്നും വരുന്നുണ്ട്, ആന്ധ്രയിൽ നിന്നും വരുന്നുണ്ട്, കർണാടകയിൽ നിന്നും വരുന്നുണ്ട് ആൾക്കാർ ശബരിമലയ്ക്ക്. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ സൗത്ത് ഇന്ത്യ എന്ന് പറഞ്ഞു. ഗജ ഗജ തമിഴ്നാട്ടിനെ ഒന്നുമില്ലാണ്ടാക്കിയിട്ട് പോയി.
ഗജ. അതെ, ഗജ.
നമ്മുടെ എവിടെ ഇങ്ങനെ ഇത് വന്നു കേരളത്തിൽ, അല്ല കേരളത്തിൽ എങ്ങനെ വെള്ളപ്പൊക്കം വന്നു, അതും 2018 ഗജ വന്നതും 2018 തന്നെയാണ് ഗജ.
അതെ അതെ, രണ്ടുപേരും സമയം.
I think I am sure, Google നോക്കിയറിയാം, 2018 തന്നെ ഗജ വന്നത്. ഇവിടെ അയ്യപ്പൻ്റെ ഇഷ്യൂവിന് വെള്ളപ്പൊക്കം വന്നു. അപ്പം ഞാൻ അപ്പോൾ പഞ്ചഭൂതങ്ങളാണ് ഇതിൻ്റെ അടി കൊടുക്കുന്ന ആൾക്കാർ എന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ അവിടെ എന്ത് ചെയ്ത്, ഒന്നിൽ തീ അല്ലെങ്കിൽ കാറ്റ്, പഞ്ചഭൂതങ്ങളുടെ ആളാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും എന്തെങ്കിലും ഒന്ന് ചെയ്യുമെന്ന് പറഞ്ഞു. അവിടെ ഗജ വന്ന് അടിച്ച് പീസാക്കി. തമിഴ്നാട് നല്ലോണം ഗജ സൈക്ലോൺ വല്ലാണ്ട് എഫക്റ്റ് ചെയ്തു.
കൊടുങ്കാറ്റ്.
അപ്പോൾ അത് രണ്ടും ഭയങ്കര ഷാർപ്പായിരുന്നു ആൾമോസ്റ്റ്. ഞാൻ സൗത്ത് ഇന്ത്യ എന്ന് പറഞ്ഞേ ഉള്ളൂ, അത് തമിഴ്നാട്.
പിന്നെ ഒരു കോൺഫിഡൻസ് ആയോ നമുക്കിത് വെളിയിൽ പറയാൻ പറ്റും എന്നുള്ള?
എനിക്കൊരു കോൺഫിഡൻസ് ഒക്കെ വന്നു. പക്ഷെ അതൊരു എന്താ പറയുക, അത് തന്നെ എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ആ വിചാരമൊന്നുമില്ല. ഇതിന്റെ പിന്നാലെ പോകണമെന്നോ ഇത് പ്രെഡിക്റ്റ് ചെയ്ത് നടക്കണമെന്നോ അങ്ങനെ ഒരു വിചാരമൊന്നുമില്ല. അത് കഴിഞ്ഞ് ഈ 2018 ആ സമയത്ത് തന്നെയാണ് കോഴിക്കോട് ആണ് അന്ന് താമസിക്കുന്നുണ്ടായിരുന്നത്. ഈ പ്രളയം വരുന്ന സമയത്ത് കോഴിക്കോട് താമസിക്കുമ്പോൾ അവിടെ ഒരു അമ്പലമുണ്ട്, കോട്ടൂളി എന്ന് പറഞ്ഞൊരു സ്ഥലം. അവിടെ ഒരു ശിവക്ഷേത്രവും ദേവീക്ഷേത്രവും ഉണ്ട്. അതിന് ഒരേ ക്ഷേത്രത്തിൽ ശിവനും ദേവിയുണ്ട്. അപ്പോൾ ആ അമ്പലത്തിന്റെ അടുത്ത് എനിക്കൊരു വീട് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. വാടകയ്ക്ക് എനിക്കൊരു വീട് വേണം, എന്റെ അടുത്തൊരു വീട് വേണം പറഞ്ഞു പ്രാർത്ഥിച്ചിട്ട് നിറയെ പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒരു മാസം അവിടെ തപ്പി ഞങ്ങൾ സെർച്ച് ചെയ്തിട്ട് ഞങ്ങൾക്ക് ഒരു വീടും കിട്ടിയില്ല. ഞങ്ങൾക്ക് പറ്റിയ പോലെ ഒരു വീടും കിട്ടിയില്ല. ഞങ്ങളൊരു 4-5 കിലോമീറ്റർ 6-7 കിലോമീറ്റർ അപ്പുറത്ത് പോയിട്ട് ഒരു വീടെടുത്ത് വാടകയ്ക്ക് വീടെടുത്തു, താമസിച്ചില്ല, എടുത്തു. എന്നിട്ട് നേരെ അമ്പലത്തിലേക്ക് വന്നു. നേരെ അമ്പലത്തിലേക്ക് വന്നു, വൈകുന്നേരം നേരെ അമ്പലത്തിലേക്ക് വന്നു. ഒരു മാസം, ഇതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, ശിവനോട് പറഞ്ഞതാണ്. ഒരു മാസം നിന്റെ അടുത്ത് എനിക്ക് വീട് വേണമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് വീട് കിട്ടിയില്ല. ഇപ്പം ഞാൻ എവിടെയോ പോയിട്ട് 5-6 കിലോമീറ്റർ അപ്പുറത്ത് പോയി വീടെടുത്തു. ഇനി നീ വീട് തന്നാലും ഞാൻ വരില്ല കേട്ടോ
എന്ന് പറഞ്ഞു.
ഇത് തന്നെയാണ് നിങ്ങളോട് പറഞ്ഞ ഇതേ തന്നെ, കുറച്ച് സൗണ്ട് കമ്മിയായിട്ട് പറഞ്ഞിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. ഇനി നീ വീട് തന്നാലും ഞാൻ വരില്ല കേട്ടോ എന്ന് പറഞ്ഞ് തിരിച്ചു പോയി. അത്രയേ ഉള്ളൂ, ഒരു ജസ്റ്റ് കാഷ്വൽ ഡയലോഗ്. തിരിച്ചു പോയി. ഒരാഴ്ച അവിടെ തൊട്ടടുത്തുള്ള ഒരു കസിൻ സിസ്റ്റർ ഉണ്ട്, അമ്പലത്തിന്റെ ഒരു സൈഡിലുള്ള, വിളിച്ചു, ഏട്ടാ ഇവിടെ ഒരു വീടുണ്ട് വരുമോ? ആ പോയി ആ വീടെടുത്തു. എനിക്ക് നോർമലി ഗ്രൗണ്ട് ഫ്ലോർ ഇഷ്ടപ്പെടുന്ന ആൾ, അത് അപ്സ്റ്റെയറേ കിട്ടിയുള്ളൂ. ശരി കുഴപ്പമില്ല, അറിഞ്ഞ ആൾക്കാർ അടുത്തുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അപ്സ്റ്റെയർ എടുത്തു. എന്റെ ഉമ്മറത്തെ വാതിൽ തുറന്നാൽ എനിക്ക് അമ്പലം കാണാം.
ഓഹോ ഹോ,
രാവിലെ എണീച്ച് വന്ന് ഉമ്മറത്തെ വാതിൽ തുറന്നാൽ എനിക്ക് അമ്പലം കാണാം, ഫസ്റ്റ് ഫ്ലോർ.
അമ്പലം കാണാം. അപ്പോൾ എനിക്ക് നമുക്കിപ്പം നമ്മൾ വിചാരിക്കുന്ന കാര്യവും നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളും ഈശ്വരൻ സാധിച്ചു തരുന്നു എന്ന് തന്നെയാണോ അങ്ങ് വിശ്വസിക്കുന്നത്?
ദൈവത്തിനോട് ഞാൻ പറഞ്ഞ അത് പറഞ്ഞ പോലെ നടക്കും, പറഞ്ഞ പോലെ നടക്കും, 100% പറഞ്ഞു.
നടക്കും.
അത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വീട് വേണം പറഞ്ഞു, അടുത്ത് വീടും തന്നു. വീട് മാത്രമല്ല, ഞാൻ വരില്ല എന്നാണ് പറഞ്ഞത്. ഇനി വീട് തന്നാൽ ഞാൻ വരില്ല. പക്ഷേ എനിക്ക് ആ വീടെടുത്തുകൊണ്ട് ഗുണമുണ്ടായിരുന്നു. അടുത്ത് ആദ്യം എടുത്ത വീട് വാടകയ്ക്കാണ്, ഇത് ലീസാണ്. എനിക്ക് വാടക 1 ലക്ഷം റുപ്യ, 1.5 ലക്ഷം, 1.25 ലക്ഷം റുപ്യ എനിക്ക് ലാഭം കിട്ടി ആ വീടെടുത്തപ്പോൾ.
മനസ്സിലായി.
ദൈവത്തിനെ ഡെയിലി കാണാം, കഥ തുറന്നാൽ കാണാം മൂപ്പരെ. ശരി, അത് ഒന്ന്
തീർച്ചയായിട്ടും. നമുക്കിനി അടുത്ത ഒരു ഇൻ്റർനാഷണൽ വൈസിൽ അങ്ങയുടെ എന്തെങ്കിലും പ്രവചനങ്ങൾ നടന്നിട്ടുണ്ടോ ലോകത്ത് നടക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ലോകം കേട്ടാൽ നടന്നത്?
നടന്നത് അത് നടക്കാൻ പോണത്. അതായത് ബ്രിട്ടീഷ് പാർലമെൻ്ററി എലക്ഷൻ. ആ സമയത്ത് എനിക്ക് ഇൻട്രസ്റ്റ് തോന്നാൻ കാരണം ഋഷി സുനക് ഇന്ത്യൻ അവിടെ എന്താ പറയുക, കോമ്പറ്റ് ചെയ്യണു, പ്രധാനമന്ത്രി സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്കതൊരു ഭയങ്കര ഒരു ഇമ്പാക്റ്റ് കിട്ടി എനിക്ക്. ഓ, നമ്മുടെ ആളാണ്, ഇന്ത്യൻ അല്ലേ, Indian going to I mean competing for British prime ministership.
ഒരു ഇന്ത്യക്കാരനാണ്.
നമ്മളെ ഭരിച്ചുകൊണ്ടിരുന്നവരെ അല്ല, നമ്മൾ ഭരിക്കുന്നതല്ല, ഒരുത്തൻ അതിന് മത്സരിക്കണു.
ഭരിച്ചുകൊണ്ടിരുന്നവരാണ് ഇനി നമ്മൾ ഭരിക്കുന്നു എന്നൊരു അതെ. ഉം.
അപ്പോൾ മനസ്സിൽ തോന്നി രണ്ട് പേരാണ് അതിൽ കണ്ടത്.
ഉം.
ഒന്ന് ലീസ് ട്രസ്റ്റ്, മറ്റേത് ഋഷി സുനക്.
ഉം.
നോക്കിയപ്പോൾ ലീസ് ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ അവർ പേര് പറയുമ്പോൾ ലീസ് ട്രസ്റ്റ്, ലെസ് ട്രസ്റ്റ് എന്നാണ് പറയണത്.
ഉം, ഉം.
അപ്പോൾ ലെസ് ട്രസ്റ്റ്, ലെസ് ട്രസ്റ്റ് എന്നാണ് എനിക്ക് കേൾക്കുന്നത്.
ഉം.
Okay, less trust, it is trust, not to trust, I mean avoid her, avoid her, അത്ര തന്നെ, എനിക്ക് വേണ്ട.
ഉം. ഒരു നെഗറ്റീവാണ്. ഉം. ഉം. ഉം.
It's a negative pronunciation, I don't want her.
ഉം, ഉം.
Rishi Sunak is going to win the election എന്ന് പറഞ്ഞിട്ട്, an Indian Rishi Sunak is going to win the prime minister election in Britain എന്ന് പറഞ്ഞ് അത് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു.
ഉം. മെസ്സേജ് അയച്ചു. ഉം.
മെസ്സേജ് അയച്ചു. ആ മെസ്സേജ് അയച്ചിട്ട് 10-15 ദിവസം എന്തായി തോന്നുന്നു, റിസൾട്ട് അനൗൺസായി, ലീസ് ട്രസ്റ്റ് ജയിച്ചു.
ഉം. <chuckles> അപ്പോൾ പ്രവചനം തെറ്റി.
പ്രവചനം തെറ്റി.
ഉം.
എനിക്കൊരു സങ്കടം വന്നു.
ഉം.
ഏയ്, ഇതെന്താ അങ്ങനെ വരാൻ ചാൻസ് ഇല്ലല്ലോ.
ഉം.
എൻ്റെ അഭിപ്രായം അതാണ്, എനിക്ക് വരാൻ ചാൻസ് ഇല്ല. Lady is not suppose to win. Win ചെയ്തല്ലോ. എഗെയിൻ ഒരു 10 ദിവസം കഴിഞ്ഞാൽ വേറൊരു news,
ഉം.
Liz Truss is moving back, Rishi Sunak is going to be the prime minister.
ഓ, 10 ദിവസം കഴിഞ്ഞു.
10 ദിവസം, അത് 10 days, I think hardly 10 days, Rishi Sunak became the prime minister.
തീർച്ചയായിട്ടും.
ഓ, അത് കേട്ടപ്പോൾ ആ എൻ്റെ പ്രവചനം കറക്റ്റായി, ഋഷി സുനക് ജയിച്ചു.
ഉം. ഉം.
ആദ്യം ഞാൻ ഡെസ്പായി പോയി, അയ്യോ നമ്മൾ പറഞ്ഞ് നടന്നില്ല. മോറോവർ ഇന്ത്യൻ ജയിച്ചില്ലല്ലോ, നമുക്ക് രണ്ട് സങ്കടമല്ലേ.
അതെ അതെ അതെ
എൻ്റെ സങ്കടം വേറെ ഒന്ന്, ഇന്ത്യൻ എന്നുള്ളവൻ തോറ്റും പോയല്ലോ, അങ്ങനെയാണല്ലോ കണക്ക്.
അതെ, തീർച്ചയായിട്ടും
എഗെയിൻ ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററായി, ഭയങ്കര ഹാപ്പിനെസ്സായി.
തീർച്ചയായിട്ടും.
പക്ഷേ എൻ്റെ മനസ്സിൽ എന്തുകൊണ്ട് ആ സ്ത്രീ വന്ന് 10 ദിവസം കഴിഞ്ഞ ശേഷം ഇയാളായി, ഫസ്റ്റ് തന്നെ ഇയാളായില്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ അതിലെന്തോ ഒരു ഇഷ്യൂ ഉണ്ട് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നി. Then രണ്ടാമതൊരു മെസ്സേജ് അയച്ചു ഞാൻ, കാരണം ഈ ജയിച്ചത് പറയണമല്ലോ. Okay, after some confusion Rishi Sunak select ചെയ്തിട്ടുണ്ട്, പ്രൈം മിനിസ്റ്ററായി.
ഉം.
പക്ഷേ ഇയാൾ ഈ ഫസ്റ്റ് തന്നെ വരാണ്ട് 10 ഡേയ്സ് കഴിഞ്ഞ് ഒരു കൺഫ്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് വന്നത് കാരണം ഇയാൾ ടെന്യൂർ കംപ്ലീറ്റ് ചെയ്യാതെ, 5 കൊല്ലം എന്താണ് അത് കംപ്ലീറ്റ് ചെയ്യാതെ മിഡിലിൽ ഡിസോൾവ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചു.
ഉം.
അതിനെൻ്റെ വാട്സപ്പിൽ പ്രൂഫുണ്ട്, ആ മെസ്സേജ് മാത്രം പ്രൂഫുണ്ട്, സ്ക്രീൻഷോട്ടുണ്ട്.
ഉം. ഉം. ഉണ്ട്.
2022 സെപ്റ്റംബറാണ് തോന്നുന്നു, 2022 അയച്ച മെസ്സേജ് എൻ്റെ അടുത്തുണ്ട്. അതിൽ ഞാൻ പറഞ്ഞത് ഇതാണ്, Rishi Sunak will not complete his period, he will dissolve his ministry.
The same word came in the newspapers and Google everywhere.
Oh,
He dissolved.
അതേ വേർഡ് തന്നെയാണ് പത്രങ്ങളിൽ അടിച്ചു വന്നത്.
അതേ വേർഡ് തന്നെയാണ്. അതെ, കാരണം വേറെ എന്തെങ്കിലും റിസൈൻഡ് അങ്ങനെ ഇങ്ങനെ അതൊന്നല്ല വന്നത്.
ഓ ശരി.
ഋഷി സുനക് ഡിസോൾവ്ഡ്,
ഓ, അങ്ങ് പറഞ്ഞ വാചകം തന്നെയാണ് അതിനകത്ത് പത്രത്തിലും വന്നത് അവിടുത്തെ.
ആ വാക്ക് തന്നെയാണ് അവിടെയും വന്നത്, പത്രത്തിലും വന്നത്. അവിടത്തെയും ഇവിടെ ആരായാലും ഇവിടത്തെയും അവിടത്തെയും ഗൂഗിളിൽ അടിച്ചാലും ഡിസോൾവ് എന്നേ വരുന്നുള്ളൂ ഇപ്പോഴും.
തീർച്ചയായും. ഇവിടെ ഇപ്പോൾ ഏറ്റവും ഈ കേരളത്തിലാണ് കൂടുതൽ രാഷ്ട്രീയ ഗിമിക്കുകൾ നടക്കുന്നത്. ഇന്ത്യയിലും കേരളത്തിലൊക്കെയാണ്. കേരളത്തിൽ കൂടുതൽ ഇപ്പോൾ ഇലക്ഷനൊക്കെ വരാൻ പോകുന്നുണ്ട്. അങ്ങയുടെ മനസ്സിൽ ആരെങ്കിലുമൊക്കെ വരുമെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും?
എൻ്റെ മനസ്സിൽ ഒരു കയറിയിട്ടൊരു ഇമ്പാക്റ്റ് കൊടുക്കണം, ഒരു പർട്ടിക്കുലർ ഇത്. ഇവിടത്തെ എനിക്ക് അത്ര ഒരു ഇൻട്രസ്റ്റിംഗ് ഇല്ലാത്തൊരു
കേരളത്തിൽ അത്ര ഇൻട്രസ്റ്റ് ഇല്ല.
തമിഴ്നാടു ആൻഡ് കേരള രണ്ടും തന്നെ പറയാം, എനിക്ക് അത്ര ഒരു ഡീപ്പ് ഇൻട്രസ്റ്റോ ഒന്നുമില്ല. എൻ്റെ മനസ്സിൽ എനിക്കൊരു സെൽഫ് ഇൻട്രസ്റ്റ് വരണം. അത് എന്നെ ഇമ്പാക്റ്റ് ചെയ്തിട്ടാണെങ്കിലും ശരി, I mean എനിക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണെങ്കിലും ശരി, പോസിറ്റീവ് ഇമ്പാക്റ്റ് ആണെങ്കിലും ശരി. നെഗറ്റീവ് ഇമ്പാക്റ്റ് വന്നാലും എനിക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റ് വന്നാലും എനിക്ക് തട്ടുമല്ലോ.
ഏതായാലും ഇനി തീർച്ചയായിട്ടും അത്തരം പ്രഡിക്ഷൻസ് പ്രതീക്ഷിക്കുകയാണ്. അതൊരു സോഷ്യൽ മീഡിയയിൽ തന്നെ അങ്ങ് ഇടുകയും വേണം.
യെസ് യെസ്, പ്രതീക്ഷിക്കാം പ്രതീക്ഷിക്കാം പ്രതീക്ഷിക്കാം, ഡെഫിനറ്റായി പ്രതീക്ഷിക്കാം.
അങ്ങക്ക് എപ്പോഴെങ്കിലും ഇതേപോലെ മനസ്സിന് തോന്നിയ ഒരു സംഭവം ഇനി നടക്കാൻ പോകുന്നുണ്ടോ?
ഈ ട്രംപിൻ്റെ സെക്കൻഡ് ഈ എൻട്രിയിൽ ട്രംപ് വല്ലാത്ത എന്തൊക്കെയോ റൂൾസ്, എനിക്ക് അതിൻ്റെ കറക്റ്റ് ഇമ്പാക്റ്റ് ഒന്നും അറിയില്ല എങ്ങനെയാണ് ആൾക്ക് സംഭവിച്ചത്. അപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് നിറയെ പേര് അയാളെ കേഴ്സ് ചെയ്തിട്ടുണ്ടാവും തോന്നി,
അതെ, തീർച്ചയായിട്ടും. ഇപ്പം അദ്ദേഹം ഒരുപാട് നികുതികളൊക്കെ എല്ലാ രാജ്യങ്ങൾക്കും കൂട്ടി.
എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ a mass cursing is there against him, I think so. അപ്പോൾ എനിക്കത് കുറച്ച് ഫീൽ ചെയ്തു. അത് ഫീൽ ചെയ്തപ്പം ഞാൻ എൻ്റെ ഇപ്പോഴത്തെ ഇത് he is not going to be active within 6 months. Inactive ആകണം, 6 മാസത്തിൽ ഇനാക്റ്റീവ് ആകണം എന്നാണ് എൻ്റെ.
6 മാസം. അതായത് ട്രംപ് 6 മാസത്തിനകത്ത് മരണപ്പെടും.
ഇനാക്റ്റീവ് ആകണം, ഇനാക്റ്റീവ് അതുമാകാം, സ്ട്രോക്ക് പോലെ വന്ന് കൊളാപ്സുമാകാം.
മരണപ്പെടുകയല്ല,
It is almost like inactive, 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 inactive എന്ന് പറഞ്ഞാൽ ആക്റ്റീവ് ആയിരിക്കില്ല, അത് എങ്ങനെ വേണമെങ്കിലും ആകാലോ.
കിടപ്പിലാകാം. ഈ okay, രാഷ്ട്രീയത്തിലുണ്ടാവില്ല. തീർച്ചയായും.
സി, ആക്റ്റീവ് എന്ന് പറയണത് you should be involving in whatever matters happening in between you. അപ്പോൾ നിങ്ങൾ ആക്റ്റീവ് അല്ലെങ്കിൽ നിങ്ങൾ അതിലൊന്നും ഇല്ലല്ലോ. സോ എൻ്റെ പ്രൊഡിക്ഷനിൽ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, either he may not exist or he will not be active, he will be inactive.
തീർച്ചയായും.
സംതിങ് ലൈക്ക് സ്ട്രോക്ക് അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ ഇനാക്റ്റീവ് അല്ലേ, they are as good as nothing.
തീർച്ചയായും തീർച്ചയായും
അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് എൻ്റെ മനസ്സിൽ തോന്നുന്നത്.
തോന്നിയത്. അപ്പോൾ ഇൻ്റർനാഷണൽ കാര്യങ്ങളാണ് കൂടുതൽ അങ്ങയിലേക്ക് വരുന്നത് അല്ലേ?
അല്ല, ഇത് ഈ മാസ് ഇഷ്യൂ വന്നതുകൊണ്ട് വന്നതാണ്.
ഇതിന് ഒരു സിക്സ്ത് സെൻസ് എന്ന് പറയാൻ പറ്റുമോ?
ഞാൻ എൻ്റെ ഉദ്ദേശത്തിൽ പറയുന്നത് സിക്സ്ത് സെൻസ് എന്നുള്ളത് എല്ലാവർക്കും ഉള്ളതാണ്. This is the next sense എന്നേ എനിക്ക് പറയാനുള്ളൂ.
Next sense,
It is a seventh sense എന്നാണ്. യെസ്, ഞാൻ പറയുന്നത് അങ്ങനെയാണ്.
seventh sense
Sixth sense is almost everywhere. അതാണല്ലോ മനുഷ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആറാമത്തെ സെൻസിലൊന്നും ഇത് പറയാൻ പറ്റില്ല, ആർക്കും പറയാൻ പറ്റില്ല, ആർക്കും പറയാൻ പറ്റില്ല. ഏഴാമത്തെ സെൻസ് ഉണ്ടെങ്കിലേ അത് പറയാൻ പറ്റുള്ളൂ. അത് ദൈവം തരുന്നതാണ്. അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതല്ല. ജപിച്ചും മന്ത്രം പറഞ്ഞിട്ടൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
അല്ല,
ഏതും എനിക്കങ്ങനെ വന്നിട്ടുമില്ല.
അയ്യർ the great സിനിമയിൽ ഇതുപോലെയായിരുന്നു.
ആ അയ്യർ ഗേറ്റ് അല്ല, അത് വന്നിട്ട് എന്തോ സംഭവിച്ചു ഒരു, അല്ല അത് വന്നിട്ട് he fell down, he was affected by എന്തോ നെർവിൽ എന്തോ തട്ടി, അങ്ങനെയൊക്കെയാണ് പറയണത്.
അദ്ദേഹം ഒരു മരത്തിൻ്റെ മുകളിൽ കയറുമ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്നൊരു അതൊരു പൂജ കൊണ്ടൊന്നും ഉണ്ടായതായിട്ട് ആ സിനിമയിൽ പറയുന്നില്ല. ആ
അപ്പോൾ നമ്മുടെ അങ്ങനെയൊന്നുമല്ല, നമ്മുടെ നോർമൽ ലൈഫാണ്, എല്ലാത്തിലും നോർമലാണ്. പറയുന്നത് എല്ലാം 100% വേർഡ്സ് അടക്കം സംഭവിക്കും. അതാണ് എനിക്ക് വല്ലാത്തൊരു അതിശയം.
തീർച്ചയായിട്ടും. എന്തായാലും ഈ ട്രംപിൻ്റെ പ്രവചനം,
ആ വേർഡ്സ് അല്ല, പക്ഷെ അത് ആക്ച്വലി പറഞ്ഞ എനിക്ക് പറഞ്ഞ ഈ സംഭവിക്കാൻ പാടില്ല,
ട്രംപിനെ കുറിച്ച് ഇതൊന്നും സംഭവിക്കാൻ പാടില്ല.
ഇത് നെഗറ്റീവ് സംഭവിക്കാൻ പാടില്ല എൻ്റെ അഭിപ്രായത്തിൽ സംഭവിക്കാം.
പക്ഷെ പ്രവചനം ഫലിക്കണ്ടേ?
പക്ഷേ എനിക്ക് എൻ്റെ പ്രവചനം ഫലിക്കാൻ വേണ്ടി സംഭവിക്കാൻ പാടില്ല.
എന്തായാലും
പക്ഷേ പ്രവചനം എന്ന് പറയണത് ഞാൻ ഇതുവരെ സംഭവിച്ചിട്ടില്ല. ഞാൻ നോക്കുമ്പോൾ സംഭവിക്കാൻ പോണതിനെ എനിക്ക് പറയാൻ പറ്റുമെന്ന് മാത്രമേ പറയാനുള്ളൂ. അല്ലാണ്ട് ഞാൻ പ്രവചിച്ചിട്ട് സംഭവിക്കാൻ പറ്റില്ല, അതിന് ചാൻസ് ഇല്ല.
സംഭവിക്കാൻ പോകുന്നതിന് നേരത്തെ നമുക്ക്
അതെ അതെ, ദൈവം തീരുമാനിച്ചതിനെ ഞാൻ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. God has already decided to do that.
നേരത്തെ അറിയുന്നു.